രണ്ട് പെൺമക്കളുടെ അച്ഛനാണ് ദിലീപ്. ഇളയ മകൾ മഹാലക്ഷ്മി യുകെജിയിലാണ് പഠിക്കുന്നത്. കാവ്യയും കുഞ്ഞും ചെന്നൈയിലാണ് താമസിക്കുന്നത്. ദിലീപ് നിരവധി അഭിമുഖങ്ങളിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. ലക്ഷങ്ങൾ പ്രതിഫലം നടന് ഒരു സിനിമയിൽ നിന്നും ലഭിക്കാറുമുണ്ട്. അതിനിടയിൽ ബിസിനസ് എന്ന നിലയിൽ ദിലീപ് dhee puttu എന്ന പേരിൽ കൊച്ചിയിൽ ഒരു ഹോട്ടൽ ആരംഭിച്ചിരുന്നു. പേരിലെ കൗതുകവും ദിലീപ് എന്ന ബ്രാൻഡും ഹോട്ടലിലേക്ക് ആളുകളെ ആകർഷിക്കാൻ കാരണമായി. കൊച്ചി ഇടപ്പള്ളി വന്നാൽ എപ്പോഴും ദേ പുട്ടിലേക്ക് ആളുകളുടെ കണ്ണുകൾ എത്താറുണ്ട്. പുട്ട് ദിലീപിന്റെയും നാദിർഷയുടെയും കൂട്ടുകെട്ടിൽ പിറന്നതാണ്. ഫോർട്ട് കൊച്ചിയിൽ ഗായകൻ യേശുദാസിന്റെ തറവാട് വീട്ടിൽ മാംഗോ ട്രീ എന്ന പേരിൽ മറ്റൊരു റെസ്റ്റോറന്റും നടനുണ്ട്. എന്നാൽ അധികമാർക്കും അറിയാത്ത ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് ദിലീപ് ഹോട്ടൽ ബിസിനസ്സിലേക്ക് കടന്നത് എന്ന കാര്യം. തങ്കമണി എന്ന സിനിമയുടെ പ്രമോഷൻ ദേ പുട്ടിന്റെ ഉള്ളിൽ വെച്ച് ദിലീപ് നടത്തിയിരുന്നു. ദിലീപിന്റെ വാക്കുകളിലേക്ക്. ഒരു കലാകാരൻ എന്ന നിലയിൽ കണ്ണിലൂടെയും ചെവിയിലൂടെയുമാണ് നമ്മൾ മറ്റുള്ളവരുടെ മനസ്സിലേക്ക് കയറുന്നത്. കണ്ട് ഇഷ്ടപ്പെട്ട് മനസ്സിൽ എടുത്തു വെക്കുന്നതാണ്. ഭക്ഷണവും അതുപോലെ തന്നെ. അതിനാൽ ഭക്ഷണത്തിന്റെ ഗുണനിലവാരം ഉറപ്പിക്കുന്നതിൽ ടെൻഷനുണ്ടെന്ന് ദിലീപ് പറഞ്ഞു. കൂട്ടുകാർക്ക് സംസാരിച്ചിരിക്കാൻ എന്നും ആശയവിനിമയം നടത്താൻ ലക്ഷ്യമിട്ട് ആരംഭിച്ചതാണ് dhee puttu. നല്ല ഭക്ഷണം ലഭിക്കുന്നുവെന്ന റിപ്പോർട്ട് പ്രചരിച്ചതോടെ കാര്യങ്ങൾ കുറച്ചുകൂടി സീരിയസ് ആയി. ഒരുപാട് പേര് നമ്മുടെ സ്ഥാപനത്തിൽ ഭക്ഷണം കഴിക്കാൻ വരുന്നതിൽ സന്തോഷമുണ്ടെന്നും ദിലീപ് പറഞ്ഞു. ചിക്കൻ ബിരിയാണി പുട്ട്, ബീഫ് ബിരിയാണി പുട്ട് തുടങ്ങി വെറൈറ്റി പിടിക്കാൻ ദേ പുട്ടിനായി. ദിലീപിന്റെ പവി ടൈക്കയർ എന്ന സിനിമയുടെ റിലീസ് അടുത്തു തന്നെ ഉണ്ടാകും.